വിധിച്ചതേ കിട്ടൂ. കക്കാട്ടാറിൻ്റെ തീരത്തായിരുന്നു ചിത്രദേവ രാജാവിൻ്റെ കൊട്ടാരം. ശബരിഗിരിയുടെ ചുറ്റുവട്ടം മുഴുവൻ ചിത്രദേവന്റെ കീഴിലായിരുന്നു. രാജാവിന് അതിസുന്ദരിയായ ഒരു പുത്രിയുണ്ടായിരുന്നു, നന്ദിനികുമാരി. നന്ദിനി എന്നും രാവിലെ കൊട്ടാരവളപ്പിലുള്ള പൂന്തോട്ടത്തിൽ പൂക്കളിറുക്കുവാൻ പോകുമായിരുന്നു. ഒരു ദിവസം നന്ദിനി പതിവ് പോലെ ഭൃത്യനായ ഗോവിന്ദനെയും കൂട്ടി പൂവിറുക്കാൻ പോയിട്ട് മടങ്ങി വരുമ്പോൾ കോട്ടയ്ക്ക് വെളിയിൽ ഒരു സന്യാസിയെ കണ്ടു. അയാൾക്കു ചുറ്റും ധാരാളം ആളുകൾ കൂടി നിന്നിരുന്നു. സന്യാസി ആരാണെന്നും അവിടെ എന്തു ചെയ്യുകയാണെന്നും അറിയുവാൻ രാജകുമാരിക്ക് ആഗ്രഹം തോന്നി. അവൾ ഗോവിന്ദനെ അയച്ചന്വേഷിപ്പിച്ചു. ഗോവിന്ദൻ മടങ്ങി വന്ന് രാജകുമാരിയോട് പറഞ്ഞു, കുമാരി, അയാൾ ഒരു ജ്യോതിഷക്കാരനാണ്. അയാൾ ആളുകളുടെ ഭാവി ഫലം പറയുകയാണ്. അത് കേട്ടപ്പോൾ നന്ദിനിക്ക് തമാശ തോന്നി. അവൾ ഗോവിന്ദനോട് പറഞ്ഞു, എങ്കിൽ ഞാൻ ആരെ വിവാഹം കഴിക്കും എന്ന് പറയാൻ പറയൂ. ഗോവിന്ദൻ സന്യാസിയുടെ സമീപത്തേക്കോടി. താൻ രാജകുമാരിയുടെ സേവകനാണെന്നും രഹസ്യമായി ഒരു വിവരം അറിഞ്ഞു വരാൻ തന്നെ നിയോഗിച്ചിരിക്കുകയാണെന്നും അയാൾ സന്യാസിയോട് പറഞ്ഞു. കാര്യമെന്താണെന്ന് സന്യാസി ഗോവിന്ദനോട് ചോദിച്ചു. ഗോവിന്ദൻ സന്യാസിയെ വിളിച്ച് മാറ്റി നിർത്തി രഹസ്യമായി പറഞ്ഞു, ആരാണ് തന്നെ വിവാഹം കഴിക്കുന്നത് എന്ന് രാജകുമാരിക്ക് അറിയണമത്രേ. സന്യാസി രണ്ട് കറുകപ്പുല്ലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടി കുറേ നേരം ധ്യാനനിമഗ്നനായി കണ്ണും പൂട്ടിയിരുന്നു. എന്നിട്ട് ഗോവിന്ദനോട് പറഞ്ഞു, നീ തന്നെയാണ് അവളെ വിവാഹം ചെയ്യാൻ പോകുന്നത്. ഗോവിന്ദൻ അത് കേട്ട് നടുങ്ങിപ്പോയി. അയാൾ പറഞ്ഞു, ഞാൻ രാജകുമാരിയുടെ ഭൃത്യനാണ്. കേവലം ഒരു ഭൃത്യനെ രാജകുമാരി വിവാഹം കഴിക്കുകയോ? സന്യാസി ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു, നീ തന്നെ അവളെ വിവാഹം ചെയ്യും. സന്യാസിക്ക് തലയ്ക്ക് വല്ല അസുഖവുമായിരിക്കും എന്ന് കരുതി ഗോവിന്ദൻ മടങ്ങി. സന്യാസി എന്തു പറഞ്ഞു? രാജകുമാരി ഗോവിന്ദനോട് ജിജ്ഞാസയോടെ ചോദിച്ചു. ഗോവിന്ദൻ ഒന്നും ഉരിയാടാനാകാതെ വിഷണ്ണനായി നിന്നു. താനാണ് രാജകുമാരിയെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഫലം? അവൾ കോപിക്കും, വിവരം രാജാവിനെ അറിയിക്കും. രാജാവ് തന്നെ വധിക്കുകയോ നാട് കടത്തുകയോ ചെയ്യും. രാജകുമാരി നിർബന്ധിച്ചപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, ജ്യോതിഷക്കാരെല്ലാം കളവ് പറഞ്ഞു ആളുകളെ കബളിപ്പിക്കുകയാണ്. ഭാവി ഫലം സത്യമായി പറയാൻ ആർക്കാണ് കഴിയുക? രാജകുമാരി വീണ്ടും നിർബന്ധിച്ചു, അതെന്തുമാകട്ടെ, സന്യാസി നിന്നോടെന്ത് പറഞ്ഞു അത് പറയൂ. രാജകുമാരി നിർബന്ധിച്ചപ്പോൾ അയാൾക്ക് പറയാതെ നിവർത്തിയില്ലെന്ന് വന്നു. ഗോവിന്ദൻ പറഞ്ഞു, അയാൾ പറഞ്ഞത് രാജകുമാരി എന്നെ വിവാഹം കഴിക്കുമെന്നാണ്.
രാജകുമാരിക്ക് അടക്കാനാവാത്ത ദേഷ്യം വന്നു. കുമാരി അലറി, ധിക്കാരം പറയുന്നു അഹങ്കാരി! അവൾ കയ്യിലിരുന്ന പൂക്കുട ഗോവിന്ദന്റെ നേരെ വലിച്ചെറിഞ്ഞു. അത് ഗോവിന്ദന്റെ തലയിൽ ആഞ്ഞു തട്ടി. അവന്റെ നെറ്റി മുറിഞ്ഞ് രക്തം കൊടുകുടെ ഒഴുകാൻ തുടങ്ങി. രാജകുമാരി അതൊന്നും കാണാൻ നിൽക്കാതെ കൊട്ടാരത്തിലേക്കോടി. അവൾ തിരിഞ്ഞു നോക്കാതെ അന്തഃപുരത്തിലേക്ക് കടന്നു. അന്നു രാത്രിയിൽ തന്നെ ഗോവിന്ദൻ കൊട്ടാരത്തിൽ നിന്ന് ഒളിച്ചോടി. രാജഭടന്മാർ പിന്നാലെ വന്ന് തന്നെ പിടികൂടുമെന്നും തടവറയിൽ അടയ്ക്കുമെന്നും പേടിച്ച് അയാൾ ആവുന്നത്ര വേഗത്തിലോടി. കാടും മേടും കടന്ന് അടുത്ത രാജ്യത്തിലെത്തിച്ചേർന്നു. ആ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ വലിയൊരു ആഘോഷം നടക്കുകയായിരുന്നു. ഗോവിന്ദൻ കാര്യം ചോദിച്ചറിഞ്ഞു. അവിടുത്തെ രാജാവ് മരിച്ചു. അദ്ദേഹത്തിന് അനന്തരാവകാശികൾ ആരുമില്ല. അടുത്ത രാജാവിനെ തിരഞ്ഞെടുക്കുവാനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഒരാനയെ അണിയിച്ചൊരുക്കി തുമ്പിക്കൈകൊണ്ട് പുഷ്പമാലയും കൊടുത്ത് വിട്ടിരിക്കുന്നു. ആന ആരെ മാല അണിയിക്കുന്നുവോ ആ ആളാണ് അടുത്ത രാജാവും രാജ്യാവകാശിയും. ആനയുടെ കണ്ണിൽപ്പെടാനും ഭാഗ്യം പരീക്ഷിക്കാനും വേണ്ടി പൗരജനങ്ങളെല്ലാം മോടിയോടെ വസ്ത്രം ധരിച്ച് ഉത്സുകരായി നിൽക്കുകയാണ്. ഇതെല്ലാം നോക്കിക്കൊണ്ട് അവരോടൊപ്പം ഗോവിന്ദനും നിന്നു. സൈന്യസന്നാഹങ്ങളുടെ അകമ്പടിയോടും മേളവാദ്യങ്ങളോടും കൂടി അണിഞ്ഞൊരുങ്ങിയ ആന അടുത്തു വന്നപ്പോൾ ഗോവിന്ദൻ പിന്നിലേക്ക് ഒതുങ്ങി മാറി നിന്നു. ആനയാവട്ടെ അവിടെ നിന്ന് അയാളെ തേടിപ്പിടിച്ച് കഴുത്തിൽ മാലയണിയിച്ചു. കൊട്ടും കുരവയും ആർപ്പുവിളികളും ഉയർന്നു. ഗോവിന്ദനെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്തു. ഗോവിന്ദൻ നല്ലൊരു രാജാവായിരുന്നു. ഗോവിന്ദന്റെ ഭരണത്തിന്റെ കീഴിൽ ആ രാജ്യം വളരെ ഐശ്വര്യ സമൃദ്ധമായി. ഭരണതന്ത്രജ്ഞനും നയചതുരനും പ്രതാപശാലിയുമായ ഗോവിന്ദ മഹാരാജാവുമായി സഖ്യത്തിലേർപ്പെടുവാനും ബന്ധപ്പെടുവാനും അയൽ രാജ്യങ്ങളിലെ രാജാക്കന്മാർ ആഗ്രഹിച്ചു. നന്ദിനിയുടെ പിതാവ് ചിത്രദേവൻ നന്ദിനിയെ ഗോവിന്ദ മഹാരാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. ഒരു ദിവസം കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ ഇരുന്ന് സംസാരിക്കെ നന്ദിനി ഗോവിന്ദ മഹാരാജാവിനോട് പ്രേമപൂർവം പറഞ്ഞു, പ്രഭോ, അവിടുത്തെ തിരുനെറ്റിയിൽ കാണുന്ന ഈ വലിയ വടു അങ്ങയുടെ ശൗര്യ വീരപരാക്രമണത്തിനുള്ള ഒരു മായാത്ത മുദ്ര തന്നെയാണ്. ഗോവിന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വടു എൻ്റെ വീരപരാക്രമത്തിൻ്റെ മുദ്രയല്ല, എൻ്റെ ഭാവി ഭാഗ്യത്തിന് വഴിതെളിച്ച ഒരു മുറിവ് മാത്രമാണ്. രാജകുമാരി അത്ഭുത സ്തബ്ധയായി ആ വടുവിലേക്ക് നോക്കിയിരുന്നു. ഒരു മുറിവ് ഭാഗ്യലബ്ധിക്ക് കാരണമായെന്നോ? അതിൻ്റെ രഹസ്യമെന്താണ്?
ഗോവിന്ദ മഹാരാജാവ് ഉടനെ രാജ്ഞിയെയും കൂട്ടി കൊട്ടാരത്തിനുള്ളിലേക്ക് പോയി. അവിടെ ഭദ്രമായി ഒരു സ്വർണ്ണപ്പെട്ടിയിൽ പട്ടിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന വെള്ളിപ്പൂക്കുട പുറത്തെടുത്തുകൊണ്ട് രാജ്ഞിയോട് ചോദിച്ചു, നീ ഈ പൂക്കുട ഓർമ്മിക്കുന്നുവോ? രാജ്ഞി തൻ്റെ വെള്ളിപ്പൂക്കുട തിരിച്ചറിഞ്ഞു. അതോടുകൂടി അതിൻ്റെ പിന്നിലെ കഥയും ഓർമ്മിച്ചു. കുറ്റബോധത്തോടും ലജ്ജയോടും കൂടി രാജ്ഞി ഗോവിന്ദ മഹാരാജാവിനോട് അപേക്ഷിച്ചു, പ്രഭു, എനിക്ക് മാപ്പ് തരണം. ഗോവിന്ദ മഹാരാജാവ് അവളെ സ്വാന്തനപ്പെടുത്തി. അന്ന് അത് സംഭവിച്ചില്ലെങ്കിൽ ഇന്ന് ഇത് സംഭവിക്കുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ദുഃഖിക്കുകയല്ല, സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അന്ന് കോട്ടയ്ക്ക് പുറത്ത് സന്യാസിയെ കണ്ടതും അയാളുടെ അടുത്ത് നിന്ന് വന്ന് ഗോവിന്ദൻ മൗനം പൂണ്ടു നിന്നതും താൻ അരിശം പൂണ്ട് ഗോവിന്ദന്റെ തലയിൽ പൂക്കുട എറിഞ്ഞതും ഗോവിന്ദൻ ബോധം കെട്ട് നിലം പതിച്ചതും എല്ലാം നന്ദിനി ഒരു സ്വപ്നത്തിലെന്ന പോലെ മുന്നിൽ കണ്ടു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ മഹാരാജാവിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അറിയാതെ എന്തെങ്കിലും അപരാധം ചെയ്താൽ തന്നെ തെറ്റാണെന്ന് മനസ്സിലാക്കി ക്ഷമ ചോദിക്കുന്നതാണ് കുലീനരുടെ ലക്ഷണം.